നമസ്കാരം. എഴുമങ്ങാട് ശ്രീ ഇരട്ടിച്ചാർത്ത് മഹാദേവ ക്ഷേത്രത്തിന് മുമ്പിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. പാർവതി സമേതനായ ശിവനും സ്വയംഭൂ കിരാതമൂർത്തിയുമായ അപൂർവ ക്ഷേത്രങ്ങളിലൊന്നാണ് ശ്രീ എഴുമങ്ങാട് ഇരട്ടിച്ചാർത്ത് മഹാദേവ ക്ഷേത്രം. ക്ഷേത്രത്തിന്റെ വടക്ക് കിഴക്ക് ഭാഗത്തായി ഈ കാണുന്നതാണ് ക്ഷേത്രത്തിന്റെ കുളം. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ ക്ഷേത്രക്കുളം ഇന്ന് ക്ഷേത്ര കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നവീകരണത്തിന്റെ പാതയിലാണ്. ഈ കാണുന്നത് പോലെ കുളത്തിന്റെ നാല് വശവും പടുത്തുയർത്തി വളരെ നല്ല രീതിയിൽ നവീകരിക്കാനാണ് ക്ഷേത്ര കമ്മിറ്റി ലക്ഷ്യമിടുന്നത്. ക്ഷേത്രക്കുളത്തിന്റെ ഈ നവീകരണ യജ്ഞം പൂർത്തീകരിക്കാൻ ഭക്തജനങ്ങളുടെ അകമഴിഞ്ഞ സഹായ സഹകരണങ്ങൾ ആവശ്യമാണ്. ഇതിലേക്കായി സാമ്പത്തികമായോ അല്ലെങ്കിൽ കല്ല്, മെറ്റൽ, എംസാൻഡ്, സിമൻറ്റ് തുടങ്ങിയ വസ്തുക്കളായോ നിങ്ങൾക്ക് സമർപ്പിക്കാവുന്നതാണ്. നേരിട്ടോ ക്ഷേത്രത്തിന്റെ ബാങ്ക് അക്കൗണ്ടിലേക്കോ ഉദാരമായി സംഭാവന ചെയ്തുകൊണ്ട് ഈ നവീകരണ യജ്ഞം വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നമസ്കാരം.